അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. എനിക്ക് പേടി തോന്നുന്ന കാര്യം, എനിക്ക് അനുഭവപ്പെടുന്ന വേദന എല്ലാത്തിൽ നിന്നും റബ്ബേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഒരു ഏഴ് തവണ പറഞ്ഞുകൂടെ? ആവർത്തിച്ചാവർത്തിച്ച് നമുക്ക് പറഞ്ഞുകൂടെ? ഒരിക്കൽ പറഞ്ഞതുകൊണ്ട് മാറിക്കൊള്ളണമെന്നില്ല. മരുന്ന് തന്നെ ഒരിക്കൽ കഴിച്ചാ മാറാറുണ്ടോ? ഗുളിക ഒരു തവണ കഴിച്ചാ മാറാറുണ്ടോ? എത്രയോ ആവർത്തിച്ച് കഴിക്കാറില്ലേ? ഇതുപോലെ വേദന നിൽക്കുവോളം ദുആ ചെയ്തോ. ഒരു രോഗിയെ കാണാൻ ചെല്ലുമ്പോ ഒരു രോഗിയുടെ ശരീരത്തിൽ നമുക്ക് കൈവക്കൽ അനുവദിക്കപ്പെട്ട രോഗിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അല്ലാതെ അല്ലാഹുമ്മ റബ്ബന്നാസ് മുദ്ഹിബിൽ ബൗസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. രോഗിക്ക് വേണ്ടിയുള്ള മന്ത്രമാണത്. ജനങ്ങളുടെ രക്ഷിതാവായ റബ്ബേ, എല്ലാ പ്രയാസങ്ങളും നീ നീക്കണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ശിഫക്ക് വേണ്ടി തേടുകയാണ്. സലഫികൾ മന്ത്രിക്കൂല എന്ന ആക്ഷേപക്കാരുണ്ട്. സലഫികൾ മന്ത്രത്തിനെതിരാണെന്ന് പറയുന്നു എന്ന് പറയുന്നവരുണ്ട്. സലഫികൾ മന്ത്രം ശിർക്കാണെന്ന് പറയുന്നു എന്ന് ആരോപിക്കുന്നവരുണ്ട്. ഓ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഒന്ന് ചിന്തിച്ചുകൂടെ? സലഫികൾ മന്ത്രം ശിർക്കെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് നിങ്ങൾ ചില മന്ത്രങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ചില വാദം പിടിച്ച മന്ത്രവാദം നടത്തുന്നുണ്ട്, ദുർമന്ത്രം നടത്തുന്നുണ്ട്. അള്ളാന്റെ പേരിലല്ലാതെ പലരെയും വിളിച്ചുകൊണ്ട് തേടുന്നുണ്ട്. പല ജിന്നുകൾക്കും പേരിട്ടുകൊണ്ട് ജിന്നുകളുടെ പേരെഴുതി കെട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഉറുക്ക് കെട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നൂല് കെട്ടുന്നുണ്ട്. അതേ നിങ്ങളതാ ചില വരകളും കുറികളും കള്ളികളുമൊക്കെ എടുത്ത് നിങ്ങളുടെ ചില പുസ്തകങ്ങളിലതാ ചില പേക്കോലങ്ങൾ ഇങ്ങനെ ചിത്രവും കാണിച്ചിട്ട് അതൊക്കെ എഴുതി കെട്ടുന്നില്ലേ? പ്രേമനൈരാശ്യം ഇല്ലാതാകാൻ, ഇഷ്ടപ്പെട്ടവളെ ഭാര്യയായി കിട്ടാൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് നിങ്ങളുടെ വകയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അത്തരം ദുർമന്ത്രവാദങ്ങൾക്ക് സലഫികളെതിരാണ്. ഉള്ളത് ഉള്ളത് പോലെ ചെയ്യുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചേടത്ത് നിൽക്കുന്നു. അതാണ് സലഫികൾ. പിന്നെ ദിക്റുകളോ? ദിക്റില്ലേ? അതാ രാവിലെ എഴുന്നേറ്റത് മുതൽ നമുക്ക് ദിക്ർ ആരംഭിക്കുകയായി. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. അവിടുന്ന് അങ്ങോട്ട് എത്രയാണ് ദിക്റുകൾ, ദുആകൾ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഉളുവെടുത്ത് കിടക്കുന്നു, വലതുഭാഗം ചെരിഞ്ഞ് കിടക്കുന്നു. അതാ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അവസാനം ആമൻതു ബികിതാബികല്ലദീ അൻസൽത വബിനബീകല്ലദീ അർസൽത എന്നും പറഞ്ഞിട്ട് നമ്മളതാ റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടല്ലേ ഉറങ്ങുന്നത്. ആ രൂപത്തിൽ എത്രയെത്ര ദിക്റുകളുണ്ട്. അതേ അവസരത്തിൽ അതാ നിങ്ങൾ ചൊല്ലുന്ന ദിക്ർ എന്താണ്? റസൂലുള്ളാഹിക്ക് പരിചയമുള്ള ദിക്റാണോ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് പരിചയമുള്ള ദിക്റാണോ? സ്വഹാബത്തിന് പരിചയമുള്ള ദിക്റാണോ? ഇമാമിങ്ങൾക്ക് പരിചയമുള്ള ദിക്റാണോ? ഹാ he who ഹയ്യുൻ ലാ ലാ അല്ലാ ലാ ഇല്ലാ ഇല്ലാ ഹീ ഹം ആഹ് ആഹ്, ഇതൊക്കെയല്ലേ ദിക്ർ. തീർന്നില്ല. ലാ കണ്ണയില്ലല്ലാ, ലാ മൂക്കയില്ലല്ലാ, ലാ നാക്കയില്ലല്ലാ, ലാ ഐനയില്ലല്ലാ, ലാ ഉദനയില്ലല്ലാ. ഈ രൂപത്തിലുള്ള പൊട്ടൻ ദിക്റുകള്, ഇതാ വിഡ്ഢിത്ത ദിക്റുകള് സമൂഹത്തെ കൊണ്ട് ചൊല്ലിപ്പിച്ചിട്ട് ഒറിജിനൽ ദിക്റ് ചൊല്ലുന്ന സലഫികളെ നോക്കിയിട്ട് നിങ്ങൾ കുഴപ്പക്കാരാണ് എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട് കേട്ടോ. അള്ളാഹു സന്മാർഗം നൽകട്ടെ എന്ന് ദുആ ചെയ്യാനല്ലാതെ നമുക്കെന്ത് നിർവാഹമുണ്ട്? എന്നിട്ടോ മുജാഹിദുകൾ ഇവരാകെ പ്രശ്നക്കാരാ. പള്ളി കയറ്റിക്കൂടാ, പള്ളിയിൽ കയറ്റിക്കൂടാ, തടയണം തടയണം, ഇത് തടയണം തടയണം എന്ന് പറഞ്ഞവരിപ്പ തമ്മിൽ തടയലായി. കണ്ടോ, മുജാഹിദിന്റെ പള്ളിയിലേക്ക്, മുജാഹിദിനെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് കയറിക്കൂടാ. ചില സ്ഥലങ്ങളിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, അസുന്നികൾക്ക് പ്രവേശനമില്ല, സുന്നികളല്ലാത്തവർക്ക് ഇങ്ങോട്ട് കയറിക്കൂടാ എന്ന് പറഞ്ഞ്. ഇപ്പോൾ എന്തായി കണ്ടില്ലേ? കൂറത്തങ്ങളെ ഫോട്ടോ കണ്ടില്ലേ? എന്താ കൂറത്തങ്ങളുടെ ഫോട്ടോ? എന്താ കന്നഡയിൽ വന്നത്? എനിക്കൊരു തിരിയില്ല, പക്ഷേ ഞാൻ വായിക്കട്ടെ. കൂറാത്തങ്ങൾക്ക് പ്രവേശ നിരാകരണേ, കൂറാത്തങ്ങൾക്ക് പ്രവേശ നിരാകരണേ, വീട്ടികെ മസ്ജിദി ആവരണ ഉദ്യോഗിന. കണ്ടില്ലേ? എന്താണ് പ്രശ്നം? എന്താണ് പ്രശ്നം? കൂറാത്തങ്ങൾ പള്ളിയിലേറുമ്പോ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ കാലടിച്ച് മുറിക്കും, കാറടിച്ച് പൊട്ടിക്കും എന്ന് പറഞ്ഞു. മുജാഹിദല്ല, സലഫികളല്ല, സുന്നത്ത് ജമാഅത്താണ് ഞങ്ങളൊന്നും, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. സലഫികളെ നിങ്ങളാണ് പുറത്തെന്ന് പറഞ്ഞിട്ടിപ്പ എന്തായി? കണ്ടോ, ഇസ്ലാമിലേക്ക് മടങ്ങിക്കോ, സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങിക്കോ. ഇവർക്കിപ്പ എന്തും ചെയ്യാമെന്നായിട്ടുണ്ട്. അതാ മതസൗഹാർദ്ദത്തിന്റെ പേരും പറഞ്ഞിട്ട് അതാ ദർഗകളിലും കുത്താട്ടമാണ്. ഉത്സവപ്പറമ്പുകളിലേക്ക് മാപ്പിളമാരും കയറുന്നു, തെയ്യക്കോലങ്ങൾക്ക് പ്രസാദിപ്പിക്കാൻ വേണ്ടി നേർച്ച കൊടുക്കുന്നു, കുരുമുളക് നൽകുന്നു, അടക്ക നൽകുന്നു. അതാ ചാമുണ്ടി തെയ്യങ്ങളും ആലിത്തെയ്യങ്ങളും ഉമ്മച്ചി തെയ്യവുമൊക്കെ കെട്ടിയാടുമ്പോ മാപ്പിളമാര് സൽക്കരിക്കുന്നു. പ്രിയപ്പെട്ട മുസ്ലിമേ, ഓരോ സമുദായവും അവരുടെ ഉത്സവങ്ങൾ ആഘോഷിച്ചോട്ടെ. നിങ്ങളെന്തിനാ കൂടിക്കൊടുക്കുന്നത്? മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അതാണോ? മതസൗഹാർദ്ദം എങ്ങനെ നടക്കാനാണ് മനുഷ്യന്മാര് തമ്മിൽ ആ സൗഹാർദ്ദം വേണ്ടത്? നമ്മുടെ അയൽവാസി ഹിന്ദുവാവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ ആരായിരുന്നാലും അവനോട് നമുക്ക് സ്നേഹം വേണം. അവന്റെ വീട്ടിൽ പ്രശ്നമുണ്ടാകുമ്പോ നമുക്ക് വേദന വേണം. അവന്റെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോ നമ്മളും സഹായിക്കണം. നമ്മുടെ അയൽക്കാരനായ ഹിന്ദു രോഗിയായി കിടക്കുമ്പോ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആളില്ലെങ്കിൽ മുസ്ലിമേ നിന്റെ ബാധ്യതയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഡോക്ടർക്ക് ഫീസ് കൊടുക്കാൻ കഴിവില്ലാത്തൊരു ഹിന്ദു സുഹൃത്താണ് നിന്റെ അയൽക്കാരനെങ്കിൽ നീ ഫീസ് കൊടുത്തോ.
മനുഷ്യനെന്ന നിലക്ക് സൗഹാർദ്ദം വേണ്ടേ? എല്ലാ ഹിന്ദുക്കളോടും എല്ലാ ക്രിസ്ത്യാനികളോടും എല്ലാവരും മനുഷ്യരല്ലേ? മനുഷ്യരെന്ന നിലക്ക് നമ്മളെല്ലാം എല്ലാവരും അതാ ഒറ്റക്കെട്ടാണ്. അതേ അവസരത്തിൽ അതാ ഹിന്ദു സഹോദരന്മാർ അവരുടെ ഉത്സവം നടത്തിക്കോട്ടെ, അതാ മറ്റുള്ളവർ അവരുടെ ഉത്സവം നടത്തിക്കോട്ടെ. പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വലിയ മനുഷ്യ സ്നേഹിയായിരുന്നു. യഹൂദികളെ, നസറാനികളെ, മുശ്രിക്കുകളെ ഒരൊറ്റ ഉത്സവ പറമ്പിലേക്കും ഒരൊറ്റ ആഘോഷ സ്ഥലത്തേക്കും പുന്നാര ഹബീബായ റസൂലുള്ളാഹി എത്തി നോക്കിയിട്ടില്ല, പങ്കെടുത്തിട്ടില്ല, അവിടെ പോയി ഇരുന്ന് കൊടുത്തിട്ടില്ല. എന്നിട്ട് സൗഹാർദ്ദത്തിന് വല്ല കുറവും ഉണ്ടായോ? ഇല്ല. അതാ വേണ്ടത്, അതാ വേണ്ടത്. ഇത് ജാറവും ഉത്സവമൊക്കെ ഉത്സവത്തിന് പേര് വരിക, പള്ളിക്കല മൂലര് അങ്ങോട്ട് പോവുക, മറ്റോര് ഇങ്ങോട്ട് വരിക. മാത്രമല്ല എത്രത്തോളം അതാ മുജാഹിദുകൾ ഔലിയാക്കന്മാരെ വല്ലതും പറഞ്ഞാൽ ഏതാ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പത്രത്തിൽ ഭീഷണി പറഞ്ഞ അതേ മുസ്ലിയാരി നിൽക്കുന്ന ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇതാ ഈ കന്നഡ പത്രത്തിൽ എന്താ പറയുന്നത്? ഭക്തകോടിയല്ലി ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആചരണേ. ഇതാ ഭക്തകോടിയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആചരിച്ചോ? ആചരിച്ചപ്പോ അതിൽ പോയിട്ട് ആ ജന്മാഷ്ടമിയിൽ കൂടിക്കൊടുക്കാൻ ഓ ഫൈസി നിങ്ങളും പോയി നിന്നില്ലേ? പുന്നാര നേതാവിനെ ഓർമ്മയുണ്ടോ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കിന്റെ ഏത് ആഘോഷത്തിലാ പോയിരുന്നു കൊടുത്തത്? എവിടെയാ കൂടിയാടിക്കൊടുത്തത്? പുന്നാര നേതാവിന്റെ ദീനല്ലേ നമുക്ക് വേണ്ടത്? ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അറേബ്യൻ മുശ്രിക്കുകൾ പറഞ്ഞില്ലേ, മുഹമ്മദേ, നീ ഞങ്ങളുടെ വിഗ്രഹങ്ങളെ കാണുമ്പോ, നീ ഞങ്ങളുടെ ലാത്തഉസ്സമാരെ കാണുമ്പോ നീ ഒന്നും വേണ്ട, വെറുതെ ഒന്ന് കൈപൊക്കിയാ മതി, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൂടെ, നമുക്കൊന്നായി മുന്നോട്ട് പോയിക്കൂടെ? മഹാനായ നബി തങ്ങൾ എന്താ മറുപടി പറഞ്ഞത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെന്റെ മതം, അതിൽ കൈയിടണ്ട. അതേ അവസരത്തിൽ കാഫിർ വിശന്നാലും അവന് ഭക്ഷണം കൊടുക്കണം. ഒരു കാഫിറിന്റെ വീട് ചോർന്നൊലിക്കുകയാണെങ്കിലും വീട് കെട്ടി മേയണം. ഒരു കാഫിർ വഴിയിൽ വീണ് കിടക്കുകയാണ്, ഒരു ഹൈന്ദവ സഹോദരനോ ക്രൈസ്തവ സഹോദരനോ ആരാത്തെ കഷ്ടപ്പെടുകയാണ്, നമ്മുടെ അയൽക്കാരനാണ്, അവന്റെ കുട്ടികൾ പട്ടിണി കിടക്കുകയാണെങ്കിൽ വയറ് നിറച്ചാഹരിച്ച് കിടന്നുറങ്ങാൻ ഓ മുസ്ലിം ചെറുപ്പക്കാരെ, ഉമ്മമാരെ, നമുക്ക് പാടില്ലല്ലോ. ഈ സൗഹാർദ്ദമാണ്, ഈ മാനുഷിക സാഹോദര്യമാണ് നമ്മുടെ നേതാവ് പഠിപ്പിച്ചത്. അതിലേക്ക് മടങ്ങിക്കോ.
അതല്ലാതെ മറ്റേ ഉത്സവത്തിൽ നമ്മളും പോയി ചെണ്ടമുട്ട, അതിനിങ്ങനെ തെയ്യത്തിന് അടക്ക കൊടുക്കുക, നമ്മളെ വകയായിട്ട് പ്രസാദം കൊടുക്കുക, നമ്മളിങ്ങനെ ഭയങ്കര സൗഹാർദ്ദ. ദർഗയിൽ ഇവിടെ സൗഹാർദ്ദം, അവിടെയും സൗഹാർദ്ദം. എന്താ സൗഹാർദ്ദം? ഭയങ്കര സൗഹാർദ്ദം. ഈ രൂപത്തിൽ ഇതാണോ ഇസ്ലാം? ആ സമുദായം എങ്ങനെ നന്നായി? സമുദായം അന്നും ഇന്നും എന്നതല്ലേ നമ്മുടെ വിഷയം. അവര് നന്നായത് കൊണ്ടല്ലാതെ നമ്മളും നന്നാവൂല. അതുകൊണ്ട് അതിലേക്ക് മടങ്ങിക്കോ, ഇസ്ലാമിന്റെ സംസ്കാരത്തിലേക്ക് വന്നോ. ചെണ്ട വേണ്ട, മീഡിയകൾ ആ രൂപത്തിലുള്ള തബലയും ഗിറ്റാറും ഹാർമോണിയയും ഒന്നും വേണ്ട. കവാലി അടിച്ചുകൊണ്ട് നിങ്ങളതാ ദർഗകളിൽ ഇരുന്ന് പാടുന്നു, ശിർക്കും നടക്കുന്നു, സംഗീതവും നടക്കുന്നു, കഞ്ചാവും അടിക്കുന്നു, വ്യഭിചാരവും നടക്കുന്നു, എല്ലാം വളരെ കുശാലി തന്നെ. ഈ രൂപത്തിലാണോ ഇസ്ലാം വേണ്ടത്? ഇസ്ലാം എന്ന് പറയുന്നത് അത് ഈ സമൂഹത്തിന്റെ ആദ്യകാലക്കാർ നന്നായത് കൊണ്ടല്ലാതെ നന്നാവില്ലെങ്കിൽ അന്നുള്ളതൊക്കെ ഇന്നും ദീനാണ്, അന്നില്ലാത്തത് ഇന്നും വേണ്ട. ഫമാലം യകുൻ യൗമൈദിൻ ദീനൻ ലം യകുനിൽ യൗമ ദീനാ. അന്നുള്ള ദീന് ഇന്ന് വേണം, അന്നില്ലാത്ത ദീന് ഇന്ന് വേണ്ട. അതിലേക്ക് മടങ്ങിക്കോ, അതിലേക്ക് മടങ്ങിക്കോ. സംസ്കാരം നന്നാവണം. നമ്മുടെ വീടുകൾ, നമ്മുടെ വീടുകൾ ഒരിക്കലും അനിസ്ലാമികതയുടെ കേന്ദ്രങ്ങളാവരുത്. ആ നിലക്ക് ഇസ്ലാമികമായൊരു ബോധം നമ്മുടെ സമൂഹത്തിൽ നിലനിർത്തിയാൽ നമുക്ക് ഉത്തമ സമുദായമായി മുന്നോട്ട് പോകാം. ഇല്ലെങ്കിലോ ഈ സമുദായത്തിന്റെ പേര് പേറി നടക്കുക എന്നതല്ലാതെ ഒരു ഫലവും അതുകൊണ്ടുണ്ടാവുകയില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. പ്രീതിയ സഹോദരി സഹോദരരെ, വളരെ കൃത്യമായി പറയട്ടെ, നമുക്ക് ഇസ്ലാമികമായ ഇസ്സത്ത്, ഈമാനികമായ നമ്മുടെ ആവേശം നമുക്ക് നിലനിർത്തുക. നമുക്ക് ദീൻ അത് ആ തലമുറയിൽ ആദ്യകാലക്കാർ നന്നായതുകൊണ്ട് അതുകൊണ്ടേ നമുക്ക് നന്നാവൂ. ആ ഒരവസ്ഥയിലേക്ക് നാം മാറുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രൂപത്തിലും നമുക്ക് ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും നാഥൻ നമുക്ക് തുണ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.